I P എല്ലിന്റെ വരാനിരിക്കുന്ന സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിലല്ല, മറിച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലാവും സഞ്ജുവിനെ കണ്ടേക്കുക. ട്രേഡിംഗ് വിൻഡോയിൽ അദ്ദേഹത്തെ രാജസ്ഥാൻ റോയൽസിൽ നിന്നും റാഞ്ചാനുള്ള നീക്കങ്ങൾ ചെന്നൈ ആരംഭിച്ചു കഴിഞ്ഞതായാണ് വിവരം. ഇക്കാര്യം സി എസ് കെ ഒഫീഷ്യൽ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ചെന്നൈ ടീമിന്റെ ആരാധകരും വലിയ ആവേശത്തിലായിരുന്നു. സഞ്ജുവിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളും അവർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ റോയൽസ് വിട്ട് സഞ്ജു കെ കെ ആറിലേക്ക് ചേക്കേറിയേക്കുമെന്ന വമ്പൻ സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയാക്കിയത് സഞ്ജു സാംസണിന്റെ ആദ്യകാല കോച്ചിന്റെ പോസ്റ്റാണ്. സഞ്ജു സാംസണിന്റെ ആദ്യ കോച്ച് മലയാളി കൂടിയായ ബിജു ജോർജാണ്. ഇന്ന് കാണുന്ന ലോകമറിയുന്ന ബാറ്ററിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയുടെ തുടക്കം ബിജുവിൽ നിന്നാണ്. നിലവിൽ കൊൽക്കത്ത ടീമിന്റെ സ്കൗട്ടിംഗ് ഹെഡായി പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. സഞ്ജുവിനൊപ്പമുള്ള ബിജു ജോർജിന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് കെ കെ ആറിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്. ചില ഓർമ്മകൾ സ്പെഷ്യലാണെന്നായിരുന്നു ആദ്യകാലത്തെ സഞ്ജുവിന്റെ ഫോട്ടോയ്ക്കൊപ്പം അദ്ദേഹം കുറിച്ചത്. ബിജു ജോർജിന്റെ ഈ പോസ്റ്റ് വളരെ വേഗത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. കെ കെ ആറിന്റെ നിലവിലെ സ്കൗട്ടിംഗ് കോച്ച് കൂടിയായ അദ്ദേഹത്തിന്റെ ഇടപെടൽ സഞ്ജുവിനെ കെ കെ ആറിലെത്തിക്കുന്നതിൽ നിർണായകമായി മാറുമെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്കുള്ള വരവ് സഞ്ജു സാംസണിന് ക്യാപ്റ്റൻസിയും സമ്മാനിച്ചേക്കാം. സഞ്ജുവിനെ സ്വന്തമാക്കാനായാൽ ഈ റോൾ അവർക്ക് തീർച്ചയായും ധൈര്യമായി ഏൽപ്പിക്കാനും സാധിക്കും. കഴിഞ്ഞ സീസണിലെ വിക്കറ്റ് കീപ്പർമാരായ ഡീകോക്കും റഹ്മാനുള്ള ഗുർബാസും ഫ്ലോപ്പായതിനാൽ മികച്ചൊരു ഇന്ത്യൻ കീപ്പറെയും കെ കെ ആറിന് ആവശ്യമാണ്. സഞ്ജുവിനെ ലഭിച്ചാൽ ക്യാപ്റ്റൻസിക്കൊപ്പം കീപ്പിംഗും അവർക്ക് ധൈര്യമായി ഏൽപ്പിക്കാം. അതിനാൽ അദ്ദേഹത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാനും K K R team management ശ്രമിച്ചേക്കുകയും ചെയ്യും. പക്ഷേ സഞ്ജുവിനെ ട്രേഡിംഗ് വിൻഡോയിൽ വാങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് കെ കെ ആർ ഇനിയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തെ വിൽക്കാൻ റോയൽസ് തയ്യാറായാൽ അവർ തീർച്ചയായും രംഗത്തിറങ്ങുമെന്നുറപ്പാണ്. താരത്തിന് പകരം തങ്ങളുടെ ഒന്നോ രണ്ടോ കളിക്കാരെ കെ കെ ആർ പകരം വിട്ടുകൊടുത്തേക്കുകയും ചെയ്യും. വെങ്കടേഷ് അയ്യരെ സഞ്ജുവിന് വേണ്ടി റോയൽസിന് നൽകാൻ കെ കെ ആർ തയ്യാറാണെന്നും അഭ്യൂഹങ്ങളുണ്ട്. അതേസമയം ട്രേഡിംഗ് വിൻഡോയിൽ സഞ്ജുവിനെ വാങ്ങാനായില്ലെങ്കിൽ ലേലത്തിന്റെ പൂളിലാവും അദ്ദേഹത്തെ പിന്നീട് കാണാനാവുക. അവിടെ നിന്നും സഞ്ജുവിനെ കൈക്കലാക്കുകയെന്നത് കെ കെ ആറിനും സി എസ് കെക്കും വലിയ കടുപ്പമായിരിക്കും. കാരണം ലേലത്തിൽ അദ്ദേഹത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടാവുകയും ഇത് വില കുത്തനെ ഉയർത്തുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പോക്കറ്റിൽ പണമുള്ളവർക്ക് മാത്രമേ സഞ്ജുവിനെ കൈക്കലാക്കാൻ സാധിക്കുകയുമുള്ളൂ.